કેમ છો അഹമ്മദാബാദ്? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനൊരു നാടൻ ഊണ് കഴിക്കാൻ പോയ കഥയുമായിട്ടോ ഞാൻ വന്നത്. ഞാൻ ഈ ഊണിൻ്റെ ഭയങ്കര വലിയൊരു ഫാനാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഊണിന് അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. കേരളത്തിൽ ഇപ്പം നിൽക്കുന്നവർക്ക് ഈ വീഡിയോൻ്റെ പ്രസക്തി പറഞ്ഞാൽ മനസ്സിലാവോ എന്നെനിക്കറിയില്ല. കേരളത്തിന് പുറത്ത് താമസിക്കുന്നവർ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവർക്ക് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്നൊരു വികാരമാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ അടുത്തിടെയായിട്ട് ഞാൻ കഴിക്കാൻ പോയ ഒരു നാടൻ ഉച്ചയൂണാണിത്. അപ്പം അതിലോരോ വിഭവങ്ങൾ ഞാൻ എടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് ഒരു ഉരുളയാക്കിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒന്ന് കഴിച്ചു നോക്കി. ഞാൻ ആ പോർഷൻ സ്ലോ മോഷനായിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കിയാലറിയാം. അപ്പം എൻ്റെ മനസ്സിലൂടെ കടന്നു പോയ വികാരങ്ങൾ, ഓ എൻ്റെ അമ്മോ, എന്തൊരു ടേസ്റ്റാണ്, എന്തൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു എന്നറിയാം എനിക്കപ്പം. സൂപ്പർ സൂപ്പർ, ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു ഓരോ വിഭവങ്ങളും. അതിൽ ചോറുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അതേപോലെ ഉപ്പേരികളുണ്ടായിരുന്നു, ക്യാബേജിൻ്റെയും അതേപോലെ പയറിൻ്റെയും, പിന്നെ ഒരു തോരനും ഉണ്ടായിരുന്നു. ഇത്രയും സംഭവത്തിന് ഗുജറാത്തിൽ 100 രൂപയാണ് വില. നാട്ടിലൊരു പക്ഷേ ഇതിന് 50 രൂപയും അതേപോലെ 90 രൂപയൊക്കെ ആയിരിക്കും റേറ്റ്. പക്ഷേ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ഊണ് കിട്ടുമ്പം ഏതൊരു മലയാളികൾക്കും ഇവിടെ ഒരു ആശ്വാസമാണ് ഈ ഒരു കട. അതേപോലെ ഇച്ചായൻ മീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മനുഷ്യർക്ക് മാത്രം പോരല്ലോ ഫോട്ടോഷൂട്ട്, മീനിൻ്റെയും ഒരു RIP photoshoot നടത്താമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ക്യാമറ ഓൺ ചെയ്ത കാര്യം ഞാൻ സംഭവം സത്യത്തിൽ മറന്നുപോയി. ചില സമയങ്ങളിൽ മാത്രമാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടാണല്ലോ ഇങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നത്. ഞാൻ തിരിച്ചത് കൊടുത്തു. പിന്നെ എനിക്ക് ഓർമ്മ വന്നു, അയ്യോ ഞാനതിൽ ഒരു കഷ്ണം എടുത്തിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അതിൽ നിന്ന് വീണ്ടും ഒരു കഷ്ണം ചോദിച്ച് മേടിച്ചു കഴിച്ചു. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ മീനിന്. അത് അയിലയായിരുന്നു കേട്ടോ ഇന്നുണ്ടായിരുന്ന സ്പെഷ്യൽ. പിന്നെ സാമ്പാറൊക്കെ ഞാൻ എടുത്തു, വീണ്ടും ഞാൻ ചോറ് കഴിച്ചു. ഈ ലോകത്ത് ഞാൻ എവിടെ പോയാലും ഞാൻ എൻ്റെ ചോറിനോടും അതേപോലെ സാമ്പാറിനോടുമുള്ള പ്രണയം അവസാനിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ദിവസം കൂടിയായിരുന്നു അന്ന്. ഞാൻ കഴിക്കാൻ പോയ ദിവസം എനിക്ക് മനസ്സിലായി, ഈ ലോകത്ത് ഞാൻ എന്തൊക്കെ കഴിച്ചാലും അവസാനം ഞാൻ വന്നെത്തുന്നത് നമ്മുടെ ചോറിലും നമ്മുടെ കറിയിലുമാണ്. അതിനോളം പകരം വയ്ക്കാൻ ഒന്നുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് സമയങ്ങളിലൂടെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്.
ഓരോ ബൈറ്റ് ഞാൻ എടുക്കുമ്പോഴും ഓരോ ഉരുള ഞാൻ വായിൽ വെക്കുമ്പോഴും ഓരോന്നിന്റെയും രുചി ഞാൻ അറിഞ്ഞിട്ടാണത് കഴിക്കുന്നത്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ, എന്തൊരു ടേസ്റ്റ്! ഞാനത് എങ്ങനെ വർണ്ണിക്കണമെന്ന് പോലും എനിക്കറിയുന്നില്ല. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നതിൽ മലയാളികൾ, കേരളത്തിൽ താമസിക്കുന്ന മലയാളികൾ ഉണ്ടായേക്കാം. അവർ വിചാരിക്കും എന്തിനാ ഇത് ഇത്ര ഓവറാക്കി പറയുന്നത്. കാരണം നിങ്ങൾക്കിത് അവിടെ ഡെയിലി കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്കിത് കിട്ടാതെ ഒരാൾ കഴിക്കുമ്പോഴുള്ളൊരു വാല്യൂ ചിലപ്പോൾ മനസ്സിലാവില്ല. ചിലപ്പോൾ ഫോറിൻ കൺട്രീസിലുള്ള ആൾക്കാരും വിചാരിക്കും ഇതെന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന്. ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്ന, ഗുജറാത്തിൽ യൂസ് ചെയ്യുന്ന റൈസ് ഡിഫറെൻ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര വർണ്ണിച്ച് പറയുന്നത്. പിന്നെ ഇതാ എല്ലാം കൂടി ഞാൻ എടുത്തു. അവസാനത്തെ ഒരു പോർഷനാട്ടോ ഇത്. എല്ലാം കൂടി എടുത്തു ഞാൻ മിക്സ് ചെയ്തു ഒരു ഉരുളയാക്കി കഴിക്കാൻ വിചാരിച്ചു. അവസാനത്തേത് ഇതാ ഞാനത് ഇതാ എടുത്തു.